അമിത്ഷായ്ക്ക് മുന്നിൽ പ്രിയങ്ക രണ്ടും കൽപ്പിച്ച് കസേര വലിച്ചിട്ടിരിക്കുമ്പോൾ ഈ ആഭ്യന്തരമന്ത്രി പകച്ചു പോവുകയാണ്. കാരണം ഇത്തരമൊരു നീക്കം പ്രിയങ്കയിൽ നിന്ന് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഈ സമയത്ത് കന്നി മത്സരത്തിൽ വിജയിച്ചതിനു ശേഷം പ്രിയങ്കയിൽ മറ്റൊരു ഇന്ദിരയുടെ മുഖം കാണാൻ സാധിക്കുന്നു എന്നാണ് അമിത്ഷാ പോലും പറയാതെ പറയുന്നത്. ഇവിടെ പ്രിയങ്ക കാര്യങ്ങൾ ഓരോന്നോരോന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും വരെ വളരെ ശ്രദ്ധാപൂർവം കേട്ടിരിക്കുന്ന രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി കാണുമ്പോൾ ഒരിക്കൽ കൂടി പ്രിയങ്കയ്ക്ക് ആ പഴയ ഇന്ദിരയുടെ ചൂടും ചുറുചുറുക്കും ഉണ്ട് എന്ന് കാണാം. ഇവിടെ ആദ്യം അവസാനം ഒരേ കാര്യം കൃത്യമായി അമിത്ഷായുടെ മുഖത്ത് നോക്കി പറയാൻ അവർ മടിച്ചില്ല എന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. രാഷ്ട്രീയത്തിന് അതീതമായി ചിലത് നോക്കിക്കാണണമെന്നാണ് പ്രിയങ്ക കൃത്യമായി പറഞ്ഞത്. ഏറെ വികാരനിർഭരമായ പ്രിയങ്ക വയനാടിനായി അമിത്ഷായോട് സംസാരിക്കുമ്പോൾ പ്രിയങ്കക്കൊപ്പം കേരളത്തിലെ എം പിമാർ ഒന്നടങ്കമുണ്ടായിരുന്നു എന്നത് മറ്റൊരു കാര്യം. വയനാടിന് വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞുറപ്പിച്ചാണ് അവർ ചുരം കയറിയതും അതിനായിട്ടാണ് അവർ ഇപ്പോൾ ഡൽഹിയിൽ അമിത്ഷായ്ക്ക് മുന്നിൽ ഇരുപ്പുറപ്പിക്കുന്നതും. ഒരു മലവെള്ളപ്പാച്ചിലിൽ ദുരന്തം വിതച്ച് എല്ലാം എടുത്തുകൊണ്ടുപോയപ്പോൾ അനാഥരാക്കപ്പെട്ടവരോട് രാഷ്ട്രീയ പക പോക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് തന്നെയാണ് പ്രിയങ്ക ആവർത്തിച്ചു പറഞ്ഞത്. മോദി വന്നു, മറ്റ് രണ്ട് കേന്ദ്രമന്ത്രിമാർ ഇവർ ഇവിടെയുണ്ട്, എന്നിട്ടും മാസങ്ങൾ പിന്നിട്ടിട്ടും വയനാടിന് ഒന്നും കിട്ടിയിട്ടില്ല. അവിടെയും ഇവിടെയും ഒക്കെ പ്രഖ്യാപിച്ചപ്പോൾ കൂട്ടത്തിൽ എന്തോ ഒന്ന് പ്രഖ്യാപിച്ചു പോയി എന്നതൊഴിച്ചാൽ എന്തിനായിരുന്നു മോദി ഇവിടെ വന്നത് എന്നതിന് പോലും ഉത്തരമില്ലാതിരിക്കുമ്പോഴാണ് പ്രിയങ്ക ഇങ്ങനെ കസേര വലിച്ചിട്ട് കേരളത്തിലെ എം പിമാരെ മുഴുവൻ കൂടെ കൂട്ടി ചില കാര്യങ്ങൾ പറയുന്നത്. ദുരന്തബാധിതർക്ക് അടിസ്ഥാന സൗകര്യങ്ങളും വീടും അടക്കമുള്ളവ അടിയന്തരമായി നിർമ്മിച്ചു നൽകണമെന്നാണ് പ്രിയങ്ക ചൂണ്ടിക്കാട്ടുന്നത്. വയനാട്ടിലെ ദുരന്തബാധിതർ സർവ്വതും നഷ്ടപ്പെട്ടവരാണ്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും നഷ്ടപ്പെട്ട നിരവധി പേരാണുള്ളത്. കുടുംബങ്ങളെ നഷ്ടപ്പെട്ട ചെറിയ കുട്ടികൾക്ക് യാതൊരു സഹായ പരിരക്ഷയുമില്ല. അതുകൊണ്ട് ദുരിതാശ്വാസ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ എത്രയും പെട്ടെന്ന് കേന്ദ്ര സർക്കാർ ധനസഹായം അനുവദിക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ദുരന്തം നടന്ന് നാലു മാസം പിന്നിട്ടിട്ടും ഇതുവരെ ഇരകൾക്ക് നഷ്ടപരിഹാരം അനുവദിച്ചിട്ടില്ല. ഇത് ഏറെ ഓർക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ഒരു കാര്യമാണ്. പ്രകൃതി ദുരന്തം ഒരു കേന്ദ്ര പ്രകൃതി ദുരന്തം ഒരു കേന്ദ്രീകൃത പ്രദേശത്താണെങ്കിലും അതിന്റെ ഫലം വളരെ വലുതാണ്. പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും നിവേദനം നൽകിയിട്ടുണ്ട് എന്ന് പ്രിയങ്ക ഇവിടെ പറയുന്നുണ്ട്. ഇക്കഴിഞ്ഞ ജൂലൈ മുപ്പതിനായിരുന്നു ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായ ഉരുൾപൊട്ടൽ വയനാട്ടിൽ സംഭവിച്ചത്. ഉരുൾപൊട്ടലിൽ പുഞ്ചിരിമറ്റം, ചൂരൽമല, മുണ്ടക്കൈ എന്നീ മൂന്ന് ഗ്രാമങ്ങളും വയനാട്ടിലെ അട്ടമലയുടെ ഭാഗവും തകർത്തു കളയുകയാണ്. സർക്കാരിന്റെ കണക്കനുസരിച്ച് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പേരാണ് ദുരന്തത്തിൽ മരിച്ചത്. നാൽപ്പത്തിയേഴ് പേരെ ഇനിയും കണ്ടെത്തിയിട്ടില്ല. പല മൃതദേഹങ്ങളും കിലോമീറ്ററുകൾക്കപ്പുറം ചാലിയാർ പുഴയിൽ നിന്നായിരുന്നു കണ്ടെടുത്തത്. അതുകൊണ്ട് കൂടിയാണ് വയനാടിന്റെ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നൊക്കെ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. അതിനായി പലതവണ ഡൽഹിയിലേക്ക് പോയിട്ടും ഒന്നും നടക്കാതിരിക്കുന്നിടത്താണ് പ്രിയങ്ക അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചതും അമിത്ഷായുടെ മുമ്പിൽ ഇപ്പോൾ ഇരിപ്പുറപ്പിക്കുന്നതും.